പ്രിയപ്പെട്ടവരെ, തൃശ്ശൂരിൽ നടക്കുന്ന clarity twenty-four എന്ന സ്വതന്ത്ര ചിന്താ സമ്മേളനത്തിൽ നേരിട്ട് പങ്കെടുക്കാമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്, നാട്ടിലുണ്ടെങ്കിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിരുന്നതുമാണ്. പക്ഷേ നാട്ടിലില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഈ സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഈ രീതിയിൽ പറയാമെന്നാണ് വിചാരിക്കുന്നത്. കേരളത്തിലെ സ്വതന്ത്ര ചിന്താ മണ്ഡലത്തിൽ കഴിഞ്ഞ ഒരു ദശകത്തിലേറെ കാലമായി, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാപനത്തോടു കൂടി വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് കേരളത്തിൻ്റെ നാനാഭാഗത്തും നിരവധി ചെറു ഗ്രൂപ്പുകളായിട്ടും ഒറ്റപ്പെട്ട വ്യക്തികളായിട്ടും സംഘങ്ങളായിട്ടുമൊക്കെ യുക്തിവാദവും സ്വതന്ത്ര ചിന്തയും പ്രചരിപ്പിക്കുന്ന ധാരാളം വേദികൾ ഉണ്ട്. ഇന്ന് തന്നെ പലയിടത്തും പല പരിപാടികളും നടക്കുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രീതിയിൽ ക്വാണ്ടിറ്റേറ്റീവായിട്ട് വലിയൊരു വ്യാപനം ഈ രംഗത്ത് സംഭവിച്ചപ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ക്വാളിറ്റേറ്റീവായിട്ട് ഗുണപരമായിട്ട് ചില അപജയങ്ങളും നമ്മുടെ രംഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് സാമൂഹികമായ വിഷയങ്ങൾ സാമൂഹികമായ വിഷയങ്ങൾ എന്ന് പറയുന്നത് ശാസ്ത്ര വിഷയങ്ങളെപ്പോലെ അത്ര ലളിതമല്ല. യുക്തിചിന്തയിലൂടെയും ശാസ്ത്രബോധത്തിലൂടെയും നമുക്ക് പെട്ടെന്ന് അനലൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിൽ ലളിതമല്ലാത്ത ഒട്ടേറെ സങ്കീർണതകൾ ഉൾക്കൊള്ളുന്ന സാമൂഹിക വിഷയങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ചിന്തകരും ശാസ്ത്രബോധമുള്ളവരുമൊക്കെ ആണെങ്കിലും അത്തരം വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ടും ഭിന്നതകൾ ഉണ്ടാവുക എന്നത് സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്. സാമൂഹിക വിഷയങ്ങളിൽ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർക്കിടയിൽ ഈ ഒരു കാലയളവിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. അത് വളരെ സ്വാഭാവികമാണ്. അതിൻ്റെ കാരണം ഈ പറഞ്ഞതാണ്, സാമൂഹിക വിഷയങ്ങൾ സങ്കീർണമാണ്. മാത്രമല്ല, സ്വതന്ത്ര ചിന്തകരാണെങ്കിലും അല്ലെങ്കിലും മനുഷ്യർ എന്ന് പറയുന്ന വ്യക്തികൾ പലതരത്തിലുള്ള വൈകാരിക നിലയിലുള്ളവരാണ്, പല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നു വന്നിട്ടുള്ളവരാണ്, പലതരത്തിലുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കപ്പെടാവുന്ന സാഹചര്യങ്ങളിലൂടെ വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ ഓരോരുത്തരുടെയും നിലപാടുകളും കാഴ്ചപ്പാടുകളും ഒക്കെ വ്യത്യസ്തമാവുക എന്നത് സ്വാഭാവികമാണ്. സ്വതന്ത്ര ചിന്തകർ ഏറ്റവും പ്രാഥമികമായി ആർജിക്കേണ്ട ഒരു ഗുണം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ ഒരു സംസ്കാരമായി ഉൾക്കൊള്ളുക എന്നതാണ്. അക്കാര്യത്തിലും കേരളത്തിലെ സ്വതന്ത്ര ചിന്തകർ വേണ്ടത്ര സാമൂഹ്യബോധം ആർജിച്ചിട്ടില്ല എന്നതാണ് ഈ അവസരത്തിൽ ഞാൻ കാണുന്ന ഒരു വിമർശനം. പ്രത്യേകിച്ച് ജനാധിപത്യത്തെ ഒരു സംസ്കാരമായി ഉൾക്കൊള്ളുന്നതിൽ നമ്മുടെ സമൂഹത്തിൽ സാധാരണ ജനങ്ങളെപ്പോലെ തന്നെ സ്വതന്ത്ര ചിന്തകരുടെ കൂട്ടായ്മകളിലും നമ്മൾ വളരെയധികം പിന്നോക്കാവസ്ഥയാണ് കാണുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ജനാധിപത്യത്തിൽ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള അവകാശങ്ങൾ പോലെ തന്നെ ആശയങ്ങളോട് വിയോജിക്കാനും വിമർശിക്കാനുമൊക്കെയുള്ള അവകാശങ്ങളുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു നിലപാട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ നമ്മുടേതായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിനോട് എല്ലാവരും യോജിക്കണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കുന്നതിൽ അർത്ഥമില്ല.
നമ്മുടെ നിലപാടുകളോട് വിയോജിപ്പുള്ള ആളുകൾക്ക് ആ വിയോജിപ്പുകൾ അതേ രീതിയിൽ തന്നെ പരസ്യപ്പെടുത്താനും പ്രകടിപ്പിക്കാനും വിമർശിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഈ വിയോജിപ്പുകളെ കൂടി പരസ്പര സ്നേഹത്തോടെയും റെസ്പെക്റ്റോടെയും സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും അവ പരസ്പരം വിനിമയം ചെയ്യാനും ഒക്കെ സഹിഷ്ണുതയോടുകൂടി സാധ്യമാകുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ വളർന്നാലേ നമ്മളൊരു ജനാധിപത്യ സമൂഹമായി വളർന്നു എന്ന് പറയാൻ കഴിയുള്ളൂ. പക്ഷേ സ്വതന്ത്ര ചിന്തകർ എന്ന് സ്വയം അവകാശപ്പെടുന്ന നമ്മളിൽ പോലും പലർക്കും ഇത്തരത്തിലുള്ള വിമർശനങ്ങളെയോ വിയോജിപ്പുകളെയോ ശരിയാവണ്ണം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, പലരും അത്തരം വിയോജിപ്പുകളോട്, ആശയപരമോ നിലപാടുപരമോ ആയിട്ടുള്ള വിയോജിപ്പുകളോട് പോലും അസഹിഷ്ണുത കാണിക്കുകയും അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള തന്നോടുള്ള എതിർപ്പാണ്, തന്നോടുള്ള വിദ്വേഷമാണ്, അല്ലെങ്കിൽ തനിക്കെതിരെയുള്ള അസൂയയാണ് എന്ന രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് അത് പ്രചരിപ്പിച്ച് ഇരവാദം മുഴക്കി ആളെ കൂട്ടി ഇതിനോട് പ്രതികരിക്കുന്ന രീതിയൊക്കെ സ്വതന്ത്ര ചിന്തകർക്കിടയിൽ കാണുന്നു എന്നത് വളരെ പരിഹാസ്യമായിട്ടുള്ള, വളരെ അപക്വമായിട്ടുള്ള ഒരു നിലപാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഈ സമ്മേളനത്തിൽ വന്നിട്ടുള്ള വ്യക്തികളെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, ഇവിടെ സംസാരിക്കാൻ ഏറ്റിട്ടുള്ള ആളുകളെ തന്നെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാവരുടെയും എല്ലാ അഭിപ്രായങ്ങളോടും യോജിക്കുന്നവരല്ല നമ്മളെല്ലാവരും. കാരശ്ശേരി മാഷ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ പറയുമ്പോൾ ആ നിലപാടുകളോട് പൂർണ്ണമായി യോജിക്കുന്ന ആളല്ല ഞാൻ. കെ വേണു അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറയുന്നു, ആ നിലപാടുകളിൽ എല്ലാ കാര്യങ്ങളോടും യോജിക്കുന്നവരല്ല നമ്മളെല്ലാവരും. മൈത്രേയൻ്റെ എല്ലാ നിലപാടുകളും അതേപടി ഉൾക്കൊള്ളുന്നവരല്ല നമ്മളെല്ലാവരും. ഇതിനോടൊക്കെ നമുക്ക് വിയോജിപ്പുകളുണ്ട്. വിശ്വനാഥൻ ഡോക്ടർ പറയുന്ന ആശയങ്ങളോടും അദ്ദേഹത്തിൻ്റെ ആശയവിനിമയ ശൈലിയോടും ഒക്കെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനോ യോജിക്കാനോ കഴിയുന്നവരായിക്കൊള്ളണമെന്നില്ല നമ്മളെല്ലാവരും. പക്ഷേ നമ്മളെല്ലാവരോടും ഒത്തുകൂടിയിട്ടുള്ളത് നമുക്കെല്ലാവർക്കും യോജിക്കാവുന്ന ഒരു പൊതു അജണ്ടയുടെ പേരിലാണ്. ആ അജണ്ടയാവട്ടെ വ്യക്തിപരമല്ല, സാമൂഹികമാണ്. നമ്മളൊക്കെ തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദങ്ങൾ പങ്കുവെക്കാനോ ആഘോഷിക്കാനോ അല്ല നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. മറിച്ച് നമ്മളൊരു സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയുടെ പേരിൽ, സാമൂഹികമായ ഒരു ലക്ഷ്യബോധത്തിൻ്റെ പേരിൽ ഈ സമൂഹത്തിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട ചില ആശയങ്ങളെ ഈ സമൂഹത്തിലേക്ക് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയോടുള്ള അല്ലെങ്കിൽ ഏതാനും വ്യക്തികളോടോ ഏതെങ്കിലും ഗ്രൂപ്പുകളോടോ ഉള്ള വൈകാരികമായിട്ടുള്ള നമ്മുടെ എതിർപ്പോ അല്ലെങ്കിൽ വിദ്വേഷമോ അല്ല. അങ്ങനെയാണ് എന്നൊക്കെ ചിത്രീകരിച്ചുകൊണ്ടാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്ന ആശയങ്ങളോട് പ്രതികരിക്കുന്നതെങ്കിൽ അത് ജനാധിപത്യ ബോധം ഒട്ടുമേ ഉൾക്കൊണ്ടിട്ടില്ലാത്ത തീർത്തും അപക്വമായിട്ടുള്ള ഒരു നിലപാടാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ നിലപാടുകളോട് യുക്തിവാദപരമായാലും മതവിമർശനപരമായാലും രാഷ്ട്രീയമായാലും എൻ്റെ നിലപാടുകളോട് യോജിക്കുന്നവർക്ക് യോജിക്കാമെന്നതുപോലെ തന്നെ വിയോജിക്കുന്നവർക്ക് വിയോജിക്കാനും വിമർശിക്കുന്നവർക്ക് വിമർശിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഞാൻ അംഗീകരിച്ചു കൊടുക്കുന്നു. അങ്ങനെ വിമർശിക്കുന്നവരോട് വ്യക്തിപരമായിട്ട് യാതൊരു തരത്തിലുള്ള വിയോജിപ്പോ വിദ്വേഷമോ എനിക്ക് ഉണ്ടാവില്ല, ഉണ്ടാവാൻ പാടില്ല. അതാണ് ജനാധിപത്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നേരെ മറിച്ച് ഞാൻ ഏതെങ്കിലും വ്യക്തികൾ ഉന്നയിച്ച രാഷ്ട്രീയ നിലപാടിനോടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആശയങ്ങളോടോ വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ, വിമർശനം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ആ വ്യക്തിയോട് എനിക്കുള്ള വൈകാരികമായിട്ടുള്ള വെറുപ്പാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് വളരെ പരിഹാസ്യമാണ്, ബാലിശമാണ്.
അത്തരത്തിലുള്ള നിലപാടുകൾ നിർഭാഗ്യവശാൽ ജീവിതത്തിൽ പല ഭാഗത്തു നിന്നും അനുഭവിക്കേണ്ടി വന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാൻ ഈ ഒരു വിഷയം ഇവിടെ പറയുന്നത്. മറ്റൊരു കാര്യം ഇതോടനുബന്ധിച്ച് പറയാനുള്ളത്, മതവിമർശനം നടത്തുന്നത്. ഇപ്പം ഞാനൊക്കെ നിങ്ങൾക്കറിയാം, സോഷ്യൽ മീഡിയ കാലം വരുന്നതിന് മുമ്പ്, ഇതാ സോക്കാൾഡ് സംഘി കാലഘട്ടം വരുന്നതിന് മുമ്പ് ഒരു അര നൂറ്റാണ്ട് കാലമായിട്ട് ഞാൻ ജനിച്ചു വളർന്ന ഒരു സമുദായത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ, ആ സമുദായത്തിന് മഹാഭൂരിപക്ഷമുള്ള ഒരു പ്രദേശത്ത് ജീവിച്ചിരുന്നു കൊണ്ട് തന്നെ ഈ മതത്തെ അതിനിശിതമായിട്ട് വിമർശിച്ചു വന്നിട്ടുള്ള ഒരു ഇസ്ലാം മത വിമർശകനാണ് ഞാൻ. ഈ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എൻ്റെ മതവിമർശനങ്ങൾ തുടങ്ങിയത് സോഷ്യൽ മീഡിയ കാലത്തല്ല, അതിനും എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. അന്നിവിടെ സോഷ്യൽ മീഡിയ ഇല്ല എന്നതുപോലെ തന്നെ അന്നിവിടെ സംഘി പ്രഭാവവും ഇല്ല. ആ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു മതവിമർശനം തുടങ്ങിയതിൻ്റെ സാഹചര്യവും പശ്ചാത്തലവും അതിനെന്നെ പ്രേരിപ്പിച്ച എൻ്റെ സാമൂഹികമായിട്ടുള്ള ബോധ്യവും ഒക്കെ ഞാൻ ഇതിനു മുമ്പ് പലതവണ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇന്ന് എന്നെപ്പോലെയുള്ള മതവിമർശകർക്കെതിരായിട്ട് ഉന്നയിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം നമ്മൾ മുസ്ലിം വിരുദ്ധരാണ്, നമ്മൾ വെറുപ്പുൽപ്പാദിപ്പിക്കുന്നവരാണ് എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതം തുറന്ന പുസ്തകം പോലെ ഇവിടെ ഉണ്ട്. അരനൂറ്റാണ്ട് കാലമായിട്ട് മതരഹിതനായിട്ട് വ്യക്തി എന്ന നിലക്കല്ല, ഒരു കുടുംബം എന്ന നിലക്ക് തന്നെ ഈ മലപ്പുറത്ത് ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഈ മലപ്പുറത്ത് ഞാൻ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് എത്തി നോക്കിയിട്ടുള്ള ഏതൊരാൾക്കും ഞാൻ ഒരു മുസ്ലിം വിരുദ്ധനാണ് എന്നോ അല്ലെങ്കിൽ വെറുപ്പുൽപ്പാദിപ്പിക്കുന്നവനാണ് എന്നോ പറയാൻ കഴിയില്ല. എന്നാൽ എൻ്റെ ജീവിതത്തെ ഒന്ന് നേരിട്ട് എത്തി നോക്കിയിട്ടില്ലാത്ത ആളുകളിൽ തെറ്റിദ്ധാരണ ജനിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇന്ന് ചില കോണുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ആക്ഷേപവുമായിട്ട് നമ്മളെ പ്രതിരോധിക്കുന്നത്. അതിന് അവരെ കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. കാരണം അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ ഉന്നയിക്കുന്ന ആശയപരമായ വിമർശനങ്ങളോട് കൃത്യമായി ആശയപരമായി നേരിടാനുള്ള കോപ്പ് ഈ മതസംരക്ഷകരുടെ കയ്യിലില്ല എന്നതുകൊണ്ടാണ് വിമർശിക്കുന്ന വ്യക്തികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വിമർശനങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം വിമർശകരെ താറടിച്ചുകൊണ്ട് തൽക്കാലം രക്ഷപ്പെടാനുള്ള ശ്രമം അവർ നടത്തുന്നത്. അത് അവരുടെ ഗതികേടാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. നമ്മൾ ഒരു സമുദായത്തോട് വിരോധമുള്ളവനാണ്, വെറുപ്പുൽപ്പാദിപ്പിക്കുന്നവനാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് തെളിവുണ്ടാക്കാൻ വേണ്ടി വ്യാജമായിട്ടുള്ള സൃഷ്ടികളൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇന്ന് ചില ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി നേരെ വിരുദ്ധമായ സന്ദർഭങ്ങളുമായി കൂട്ടി ഒട്ടിച്ച് ഒക്കെ ചില കമൻറ്റുകൾക്ക് മറുപടിയായിട്ടൊക്കെ കൊടുത്ത കമൻറ്റുകളും അതിൽ തന്നെ കൃത്രിമമായിട്ട് സ്വന്തമായി എഴുതിയുണ്ടാക്കിയ വ്യാജരേഖകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളോട് വിരോധമുള്ളവനാണ് എന്ന് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്. കാരണം നമ്മുടെയൊക്കെ വിമർശനങ്ങളും സംസാരങ്ങളും ഒക്കെ ആയിരക്കണക്കിന് വിശ്വാസികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ വിശ്വാസികളെ നമ്മുടെ വിമർശനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ, നമ്മളെ വ്യക്തിപരമായി തന്നെ നമ്മളുടെ ക്രെഡിബിലിറ്റി ഇല്ലാതാക്കാമെന്ന വ്യാമോഹത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള വ്യാജ നിർമ്മിതികൾ നടത്തിക്കൊണ്ടൊക്കെയുള്ള പ്രചാരണങ്ങൾ നടത്തുന്നത്.
മതം ഉപേക്ഷിക്കൂ മനുഷ്യരാവൂ എന്ന ഒരു മുദ്രാവാക്യം നമ്മൾ ഒരു ക്യാപ്ഷനായിട്ട് കേരളത്തിലെ പൊതുമണ്ഡലത്തിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. യുക്തിവാദി സംഘത്തിലെ ഒരു സംസ്ഥാന സമ്മേളനത്തിൻ്റെ മുദ്രാവാക്യം എന്ത് എന്ന് സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ തന്നെ നിർദ്ദേശിച്ചിട്ടുള്ള ഒരു ക്യാപ്ഷനാണ് മതം ഉപേക്ഷിക്കൂ മനുഷ്യരാവൂ എന്നത്. അത് പിന്നീട് കേരളത്തിലെ യുക്തിവാദികൾ ഏറ്റെടുക്കുകയും സ്വതന്ത്ര ചിന്താരംഗത്ത് പ്രചാരം നേടുകയും ചെയ്ത ഒരു മുദ്രാവാക്യമായിട്ട് മാറി. ആ മുദ്രാവാക്യത്തൊക്കെയാണ് ഇന്ന് മനുഷ്യരാവൂ എന്ന് നമ്മൾ പറഞ്ഞതുകൊണ്ട് മതവിശ്വാസികളൊന്നും മനുഷ്യരല്ല എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ മതവിശ്വാസികളെ മുഴുവൻ നമ്മൾ മോശക്കാരാക്കി എന്ന രീതിയിലൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് നമ്മുടെ വെറുപ്പുൽപാദനത്തിനും നമ്മുടെ മുസ്ലിം വിരോധത്തിന് തെളിവായിട്ടൊക്കെ ഉന്നയിക്കുന്നത്. മുസ്ലിങ്ങൾ മനുഷ്യരാവുക എന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജരേഖ ഉണ്ടാക്കിക്കൊണ്ടാണ് ഞാൻ മുസ്ലിം വിരുദ്ധനാണ് എന്ന് ഇന്ന് തെളിയിക്കാൻ ചിലർ ശ്രമിക്കുന്നത്. മനുഷ്യരാവൂ എന്ന് നമ്മൾ പറഞ്ഞത് ഏത് അർത്ഥത്തിലാണ് എന്ന് നമ്മൾ പലതവണ വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. സാമാന്യ ബുദ്ധിയുള്ളവർക്കൊക്കെ അതിൻ്റെ അർത്ഥം എന്താണ്, ആശയം എന്താണെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. മനുഷ്യരല്ലാത്തവരെയല്ല നമ്മൾ മനുഷ്യരാക്കുക എന്ന് പറഞ്ഞത്. ഇന്ന് നിലവിലുള്ള മനുഷ്യരെ കുറെ കൂടി ആധുനിക മനുഷ്യരാക്കി മാറ്റുക, ഒരു ബഹുസ്വര ജനാധിപത്യ സമൂഹത്തിന് പാകപ്പെടുന്ന തരത്തിൽ കുറെ കൂടി മനുഷ്യത്വമുള്ളവരാക്കിയിട്ടും കുറെ കൂടി ജനാധിപത്യ ബോധമുള്ളവരാക്കിയിട്ടും ആധുനിക മനുഷ്യരാക്കിയിട്ടും മാറ്റുക എന്ന അർത്ഥത്തിലാണ് മനുഷ്യരെ മനുഷ്യരാക്കുക എന്ന ഒരു പ്രയോഗം വിദ്യാഭ്യാസ തത്വചിന്തകരടക്കമുള്ള ആളുകൾ ഉപയോഗിച്ചു വന്നിട്ടുള്ളത്. അത് തന്നെയാണ് നമ്മളും പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മതവിശ്വാസികളൊക്കെ മനുഷ്യരല്ലാത്തവരാണ്, മൃഗങ്ങളാണ് എന്ന അർത്ഥത്തിലൊന്നും നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നമ്മളെ വ്യക്തിപരമായിട്ട് താറടിച്ച് കാണിക്കേണ്ടത് മതസംരക്ഷകർക്ക് അവരുടെ ഒരു ഗതികേടായിട്ട് വന്ന് ഭവിച്ചതാണ് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. മതവിശ്വാസം എന്നത് ഒരു മനോരോഗം പോലെ പടർന്നു പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാൾക്ക് മനോരോഗം കലശലായാൽ നമ്മൾ അയാളെ ഭ്രാന്തൻ എന്ന് വിളിക്കും. പക്ഷേ ഒരു കൂട്ടം ആളുകൾക്ക് കൂട്ടത്തോടെ ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ അതിനാണ് നമ്മൾ മതവിശ്വാസം എന്ന് പറയുന്നത്. ഈ മതവിശ്വാസം കൂട്ടഭ്രാന്തായി മാറുന്നതിൻ്റെ ഒരുപാട് ദുരന്തങ്ങൾ മനുഷ്യ ചരിത്രം ഇന്ന് വരെ അനുഭവിച്ചിട്ടുണ്ട്, വർത്തമാന ലോകത്തും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള പല പ്രശ്നങ്ങളും, ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധമടക്കമുള്ള പ്രശ്നങ്ങളുടെയും അടിസ്ഥാന വേര് നമ്മൾ അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ചില കഥകളെയും ചില ഉപകഥകളെയും ആസ്പദമാക്കി നിലനിന്ന് പോന്നിട്ടുള്ള മതവിശ്വാസം അതിന് വലിയൊരു കാരണമായി മാറിയിട്ടുണ്ട്. മറ്റു കാരണങ്ങളില്ല എന്നല്ല, പക്ഷേ പ്രധാന കാരണമായിട്ട് ഈ മതവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ബോധ്യമാവും. അതുകൊണ്ട് ഈ മതവിശ്വാസം എന്ന മനുഷ്യനെ ബാധിച്ചിട്ടുള്ള ഈ കൂട്ട മനോരോഗത്തെ ചികിത്സിക്കുക എന്ന വളരെ വളരെ സങ്കീർണതയുള്ള വളരെ റിസ്ക്കുള്ള ഒരു പണിയാണ് നമ്മളൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് അസഹിഷ്ണുതകളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും, നമ്മൾ അക്രമങ്ങളെ നേരിടേണ്ടി വരും, തെറിവിളി കേൾക്കേണ്ടി വരും, ഒരുപാട് തിക്താനുഭവങ്ങൾ നമ്മുടെ നേരെ വരും. അങ്ങനെ വന്നാലും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു സമൂഹത്തെ നമ്മുടെ ശത്രുക്കളായിട്ട് നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. അങ്ങനെ കാണുന്നവർ ഈ രംഗത്ത് ചികിത്സയ്ക്ക് യോഗ്യരുമല്ല. ഒരു ഭ്രാന്താശുപത്രിയിൽ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ അവിടെ രോഗികളെ പരിചരിക്കുന്ന ഒരു ഒരു നഴ്സിനോ ഒക്കെ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മാനുഷിക ഗുണം എന്ന് പറയുന്നത് സഹിഷ്ണുതയാണ്, ക്ഷമയാണ്. കാരണം നമ്മൾ ഈ രോഗികളോടല്ല നമ്മൾ ഏറ്റുമുട്ടുന്നത്, മറിച്ച് ആ രോഗത്തോടാണ്. രോഗത്തോട് ഏറ്റുമുട്ടുമ്പോൾ ഈ രോഗികൾ, മാനസിക രോഗികളായിട്ടുള്ള ഈ ആളുകൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല. അവർ അവരുടെ ശത്രുവായിട്ടാണ് ഈ ഡോക്ടറെയും നേഴ്സിനെയും ഒക്കെ കാണുന്നത്. അതുകൊണ്ട് അവരിൽ നിന്ന് പലപ്പോഴും മർദ്ദനവും അക്രമവും ചീത്തവിളിയും എല്ലാം ഏൽക്കേണ്ടി വരും. അതൊക്കെ ഏറ്റുകൊണ്ട് ആ രോഗികളെ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവരെ ശരിയായ നോർമൽ അവസ്ഥയിലുള്ള മനുഷ്യരാക്കി മാറ്റാൻ വേണ്ടി പെടാപ്പാട് പെടുന്ന മനുഷ്യസ്നേഹികളായിരിക്കണം ഈ മനോരോഗ ചികിത്സകരായിട്ടുള്ള ഡോക്ടർമാരും അവരെ പരിചരിക്കുന്ന നഴ്സുമാരും ഒക്കെ. മതവിശ്വാസം എന്ന ഭ്രാന്തിൻ്റെ ഇരകളായ വിശ്വാസികളെയല്ല നമ്മൾ എതിർക്കുന്നത്, മറിച്ച് ആ വിശ്വാസികളെ ആ ഭ്രാന്തിൽ നിന്ന്, ആ രോഗത്തിൽ നിന്ന് മോചിപ്പിക്കാനും അവരെ ശരിയായ മനുഷ്യരാക്കി മാറ്റാനുള്ള പ്രവർത്തനത്തിൽ അവരെ ബാധിച്ചിട്ടുള്ള രോഗത്തിനെതിരായിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. ആ രോഗത്തിൻ്റെ ഇരകളാണ് വിശ്വാസികൾ, മതത്തിൻ്റെ ഇരകളാണ് മതവിശ്വാസികൾ. ആ ഇരകളോടല്ല നമുക്ക് ശത്രുത, ആ ഇരകളോടല്ല നമുക്ക് വിയോജിപ്പ്, എതിർപ്പ്, അവരെ ബാധിച്ചിട്ടുള്ള ഈ രോഗത്തോടാണ്. ആ അർത്ഥത്തിലാണ് മതവിമർശകർ മതത്തെയും മതവിശ്വാസികളെയും കാണേണ്ടത്. ഞാൻ ആ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ കൊല്ലാൻ വന്നവരോടും തല്ലാൻ വന്നവരോടും ചീത്ത വിളിക്കുന്നവരോടും ഒക്കെ നമുക്ക് സഹാനുഭൂതി മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മതവിശ്വാസികളുടെ അതേ അവസ്ഥയിൽ സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്ന ആളുകളും പെരുമാറുന്നത് കാണുമ്പോൾ നമ്മൾ ആ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ഒട്ടും വികാസം നേടിയിട്ടില്ലാത്ത ആളുകളായി പോയല്ലോ എന്ന സങ്കടം പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു പ്രചോദനം. മതവിശ്വാസവും അതുപോലെയുള്ള പാരമ്പര്യമായിട്ടുള്ള ഡോഗ്മകളും ശീലങ്ങളും ദുശീലങ്ങളും ഒക്കെ മാറ്റി കുറേ കൂടി മെച്ചപ്പെട്ട ഒരു സമൂഹം സൃഷ്ടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി, സാമൂഹികമായ ഒരു പ്രതിബദ്ധതയോടുകൂടി, കൃത്യമായൊരു ദിശാബോധത്തോടു കൂടി സ്വതന്ത്ര ചിന്താ പ്രചാരണത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായിരിക്കേണ്ട ചില ഗുണങ്ങൾ, ഒന്ന് സഹിഷ്ണുത വേണം, ഒന്ന് ക്ഷമ വേണം, അതോടൊപ്പം തന്നെ ഉയർന്ന ജനാധിപത്യ ബോധം വേണം, ജനാധിപത്യത്തെ ഒരു സംസ്കാരമായി അവർ ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ ഔചിത്യബോധവും വേണം. ഈ ഔചിത്യം എന്നത് മാത്തമാറ്റിക്കലായിട്ടോ സയൻറ്റിഫിക്കലായിട്ടോ ഒന്നും പ്രൂവ് ചെയ്ത് അളന്ന് തിട്ടപ്പെടുത്തി പറയാവുന്ന മാർക്കിടാവുന്ന ഒരു കാര്യമല്ല. അതിൻ്റെ മാനവും മാനദണ്ഡവും ഒക്കെ വേറെയാണ്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന സമൂഹത്തിൽ ആ സമൂഹത്തിൻ്റെ നിലനിൽക്കുന്ന അവസ്ഥ എന്ത്, അവരുടെ വൈജ്ഞാനികവും വൈകാരികവും ചിന്താപരവും മാനസികവുമായിട്ടുള്ള നിലവിലുള്ള അവസ്ഥ എന്ത് എന്ന് കൃത്യമായ ബോധ്യം നമുക്കുണ്ടായിരിക്കണം അവരെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ. മാത്രമല്ല, അവരിപ്പോൾ നിലനിൽക്കുന്ന സാമൂഹിക അവസ്ഥ എന്താണെന്നും ആ അവസ്ഥയിൽ നിന്ന് ഈ സമൂഹത്തെ അടുത്ത സ്റ്റെപ്പ് എങ്ങോട്ടാണ് നമ്മൾ നയിക്കേണ്ടത് എന്നും നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണമെന്നും ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗത്തിൽ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്യേണ്ടത് എന്നും അതിലിപ്പോൾ നിൽക്കുന്ന സ്റ്റെപ്പ് ഏതാണെന്നും അടുത്ത സ്റ്റെപ്പ് ഏതാണെന്നും ആ സ്റ്റെപ്പിലേക്ക് ഈ സമൂഹത്തെ നയിക്കാൻ ഔചിത്യപൂർവ്വം അവിടെ എങ്ങനെ ഇടപെടേണ്ടതുണ്ട് എന്നതിനെ സംബന്ധിച്ചൊക്കെ വളരെ കൃത്യമായ ബോധ്യം നമുക്കുണ്ടെങ്കിലേ നമ്മൾ സാമൂഹ്യ പ്രവർത്തനത്തിന് ശരിയായ ദിശാബോധത്തോടു കൂടി ഇറങ്ങാൻ യോഗ്യരാവുകയുള്ളൂ. അതല്ലാതെ നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടപ്പോൾ നമുക്ക് ചില വ്യക്തികളിൽ നിന്നോ ഗ്രൂപ്പുകളിൽ നിന്നോ നമ്മുടെ തന്നെ സമൂഹങ്ങളിൽ നിന്നോ ഒക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള തിക്താനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ വികാരം തീർക്കുന്നതിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ നമ്മുടെ വൈകാരികമായിട്ടുള്ള എന്തെങ്കിലും രതിമൂർച്ച നേടുന്നതിന് വേണ്ടിയിട്ടോ നമ്മൾ നടത്തുന്ന ഒരു പ്രവർത്തനമാകരുത് നമ്മുടെ സ്വതന്ത്ര ചിന്ത പ്രചാരണവും നമ്മുടെ സാമൂഹ്യ പ്രവർത്തനവും.
അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. വ്യക്തിപരമായിട്ട് ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അവരുടെ സ്വതന്ത്ര ചിന്തയും ശാസ്ത്രബോധവും ഒക്കെ അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് ഉപയോഗിക്കാം. പക്ഷേ സമൂഹത്തിലിറങ്ങി സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് രംഗത്ത് വന്ന് പ്രവർത്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സമൂഹത്തെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. സമൂഹം നമ്മളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതുപോലും വളരെ പ്രധാനമാണ്. അവിടെയാണ് ഔചിത്യം എന്ന് പറയുന്ന പ്രശ്നമൊക്കെ ഉദയം ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു പ്രത്യേക സന്ദർഭത്തിൽ പറയുന്ന കാര്യങ്ങൾ അതേ ശൈലിയിൽ അതേ ഭാഷയിൽ ചിലപ്പോൾ വിശ്വനാഥൻ ഡോക്ടർ പറയുന്നത് ഉചിതമായിരിക്കില്ല. വിശ്വനാഥൻ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ അതേ ഭാഷയിലും അതേ ശൈലിയിലും വേറൊരു സന്ദർഭത്തിൽ ഞാൻ പറയുന്നത് ഇവിടെയും ഉചിതമായിരിക്കില്ല. അവിടെ ഔചിത്യം എന്ന് പറയുന്നത് നമുക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാവുന്നതോ ക്ലാസ് എടുത്ത് കൊടുക്കാവുന്നതോ ആയിട്ടുള്ള കാര്യമല്ല. അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് രൂപപ്പെട്ടു വരേണ്ട ഒരു കാര്യമാണ്. ഈ ഔചിത്യമില്ലാതെ പെരുമാറുകയും ഔചിത്യമില്ലാതെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത് ആ ലക്ഷ്യത്തിന് വിപരീതമായിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും അത് സമൂഹത്തിൽ സൃഷ്ടിക്കുക. കുറേ ഫാക്റ്റുകൾ ഇങ്ങനെ അവതരിപ്പിക്കുക എന്നതല്ല സാമൂഹികമായ ലക്ഷ്യബോധമുള്ള ഒരു സ്വതന്ത്ര ചിന്തകൻ്റെ ചുമതല എന്ന് പറയുന്നത്. ഏതൊക്കെ ഫാക്റ്റുകളാണ് ഈ സന്ദർഭത്തിൽ സമൂഹത്തിലേക്ക് അവതരിപ്പിക്കേണ്ടതെന്നും അത് ഏത് സന്ദർഭത്തിൽ ഏത് ശൈലിയിൽ ഏത് രീതിയിൽ ഏത് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ദിശാബോധം നമുക്കുണ്ടായിരിക്കണം. ആയിരക്കണക്കിന് ഫാക്റ്റുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഫാക്റ്റുകളിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഫാക്റ്റുകൾ അത് നമ്മളുടെ ഒരു ലക്ഷ്യബോധത്തിന് ഉപകരിക്കുന്ന, സമൂഹത്തിൽ ഗുണപരമായ മാറ്റം സൃഷ്ടിക്കാൻ ഉപകരിക്കുന്ന തരത്തിലുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തിയിട്ട് അത്തരം ഫാക്റ്റുകളാണ് നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത്. നേരെ മറിച്ച് ഈ സമൂഹത്തെ പുറകോട്ട് നയിക്കാൻ പര്യാപ്തമായിട്ടുള്ള ഫാക്റ്റുകൾ മാത്രം ചെറി പിക്ക് ചെയ്തെടുത്ത് അത് അവതരിപ്പിക്കുന്നുവെങ്കിൽ അതിൻ്റെ അജണ്ട സാമൂഹികമായ പുരോഗതിയോ നന്മയോ അല്ല, അത് നിക്ഷിപ്തമായ ചില അജണ്ടയാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ വളരെ മഹത്തായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ഈ സഹോദരൻ അയ്യപ്പൻ്റെ ജീവചരിത്രം മുഴുവൻ മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിച്ച് നോക്കിയിട്ട് ആയിരക്കണക്കിന് ഫാക്റ്റുകൾ കണ്ടെത്തി അതിൽ നിന്ന് അദ്ദേഹത്തെക്കുറിച്ച് മോശമായ ഇമ്പാക്റ്റ് ഈ കാലത്ത് ഉണ്ടാക്കാൻ ഉപകരിക്കുന്ന എട്ടോ പത്തോ ഫാക്റ്റുകൾ മാത്രം ചെറി പിക്ക് ചെയ്തെടുത്തിട്ട് അതൊരു സെമിനാറിൽ അവതരിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ ഒരു അജണ്ട വെച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട. ഇന്ന് സഹോദരൻ അയ്യപ്പൻ വളരെ മോശക്കാരനായിരുന്നു, ജാതിവാദിയായിരുന്നു എന്ന ഒരാശയം കേരളീയ സമൂഹത്തിലേക്ക് ചർച്ചക്കിടുന്നുവെങ്കിൽ ആ ചർച്ച കൊണ്ട് കേരളത്തിലെ സമൂഹത്തെ എങ്ങോട്ട് നയിക്കാനാണ് ഉപകരിക്കുക എന്നതാണ് പ്രധാനം. അത് സമൂഹത്തെ പുറകോട്ട് നയിക്കാനാണ് ഉപകരിക്കുന്നതെങ്കിൽ അത്തരം അജണ്ടകളുമായിട്ട് നമ്മൾ സ്വതന്ത്ര ചിന്തകർ പ്രവർത്തിക്കുന്നത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമായിട്ട് മാറും എന്നാണ് ഞാൻ ഇതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്. ഇവിടെയാണ് ഞാൻ ഔചിത്യത്തിൻ്റെ പ്രശ്നം പറഞ്ഞത്, ഇവിടെയാണ് ഞാൻ സാമൂഹിക പ്രതിബദ്ധതയുടെ പ്രശ്നം പറഞ്ഞത്. നമ്മുടെ മതവിമർശനമായാലും സ്വതന്ത്ര ചിന്താ പ്രചാരണമായാലും നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളായാലും ആ വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ട വ്യക്തികളായാൽ പോലും നമുക്കുണ്ടായിരിക്കേണ്ടത് ഈ സമൂഹത്തെ എങ്ങോട്ട് നയിക്കണം എന്നതിനെ സംബന്ധിച്ച കൃത്യമായ ഒരു ദിശാബോധമാണ്. ആ ദിശാബോധം ഇല്ല ഇല്ലാതെ വെറും ഒരു ആഘോഷത്തിനോ ആരവത്തിനോ വേണ്ടിയിട്ട് നമ്മൾ കൂട്ടം കൂടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വിളിച്ചു പറയുക എന്നതല്ല ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രസ്ഥാനം എന്ന നിലക്ക് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നവരെ അവരുടെ വഴിക്ക് വിടുക എന്ന് മാത്രമേ നിവൃത്തിയുള്ളൂ. അവിടെയും നമുക്ക് വ്യക്തിപരമായിട്ടല്ല അതിനെ നേരിടേണ്ടത്, മറിച്ച് ആശയപരമായിട്ടും നിലപാടുപരമായിട്ടും നമ്മുടെ നിലപാടുകൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. ഇങ്ങനെയുള്ള വ്യക്തികളെ തിരുത്താൻ ശ്രമിക്കുക എന്നത് മൗഢ്യമായിരിക്കും. മറിച്ച് അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ദൂഷ്യഫലങ്ങളിൽ നിന്ന് സമൂഹത്തെ മോചിപ്പിക്കാൻ സമൂഹത്തിലേക്കാണ് നമ്മൾ വിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ, നമ്മുടേതായിട്ടുള്ള ആശയങ്ങൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കേണ്ടത്. നമ്മൾ സമൂഹത്തെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, ഇത്തരം വ്യക്തികളെ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വ്യക്തികളെ വ്യക്തികളുടെ വഴിക്ക് വിടുക. നമുക്ക് യോജിക്കാൻ കഴിയാവുന്ന കാര്യങ്ങളിൽ യോജിക്കാവുന്ന വ്യക്തികളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതുപോലെയുള്ള ആശയപ്രചരണ വേദികൾ ഒരുക്കുക എന്നത് തന്നെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ വ്യക്തികളും എല്ലാ വിഷയത്തിലും ഒരേ അഭിപ്രായമുള്ളവരല്ല, ഒരുപാട് അഭിപ്രായ ഭിന്നതകളുള്ളവരാണ്. ആ അഭിപ്രായ ഭിന്നതകളെ സ്നേഹപൂർവ്വം റെസ്പെക്റ്റോടുകൂടി പരസ്പരം പങ്കുവെക്കാനും വിമർശനങ്ങളെ പരസ്പരം ഉൾക്കൊള്ളാനുമൊക്കെ കഴിയുന്ന ഒരു ജനാധിപത്യ ബോധമുള്ള സമൂഹമായിട്ട് നമ്മളും നമ്മുടെ സമൂഹവും മാറുക എന്നതാണ് വരും കാലത്തെ ഒരു നല്ല സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യമെന്ന് ഞാൻ കരുതുന്നു. അത്തരത്തിലുള്ള ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടിക്ക് വേണ്ടി ഒത്തുകൂടിയിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ തരത്തിലുള്ള ആശംസകളും നേർന്നുകൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ലഘു സംസാരം ഇവിടെ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.